Chilli ജാസ്മിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ദോശ ചുട്ടപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം പരിഹരിച്ചതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരു പ്രാവശ്യമെങ്കിലും ദോശയുണ്ടാക്കിയിട്ടുള്ള ഓരോരുത്തരും ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രധാന പ്രശ്നമാണ് നമ്മൾ പരിഹരിക്കുന്നതിനെക്കുറിച്ച് ഇന്നിവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ദോശക്കല്ല് കാണുന്നുണ്ടോ? ഇതാണ് ഒരു ഏകദേശം ഒരു ഇരുപത്തെട്ട് വർഷമെങ്കിലും പഴക്കമുള്ള ദോശക്കല്ലാണ്. അപ്പോൾ ഈ ഒരു ദോശക്കല്ല് മാത്രമേ എനിക്കിപ്പോഴും ഉള്ളൂ കേട്ടോ. ഈ ദോശക്കല്ല് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കും, സാധാരണ അപ്പം ഉണ്ടാക്കും, അതുപോലെ തന്നെ ദോശ ഉണ്ടാക്കും ഒക്കെ ചെയ്യും. അപ്പം നിങ്ങൾക്കറിയാലോ, ഇതൊക്കെ ഈ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് നമ്മൾ എണ്ണ, ഞാൻ എണ്ണ തേച്ചിട്ടല്ല ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പം ഇതേ കല്ലേലിട്ട് ചപ്പാത്തി ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഫൂൽക്ക പോലെ നെറ്റ് പോലണം അതേ വെച്ചിട്ട് ഞാൻ ഈ അടുപ്പിൽ ചുട്ടെടുക്കുക ചെയ്യുന്നത്. ഫൂൽക്ക എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അങ്ങനെ എടുക്കുന്നത്. ദോശക്കല്ലിൽ ചപ്പാത്തി ഉണ്ടാക്കി പിറ്റേ ദിവസം നമ്മൾ ദോശ ഉണ്ടാക്കുവാണെങ്കിൽ ഇതെപ്പോഴും ഇതിൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെ നമ്മൾ ശരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചാൽ പോലും ഇവിടെ കുഞ്ചു വരുമ്പം കുഞ്ചുവിന് നല്ല കനം കുറഞ്ഞ ദോശ വേണം. നമ്മൾ ഞങ്ങളിവിടെ കോട്ടയംകാരാണ്. കോട്ടയംകാരെന്ന് പറയുമ്പം അവർ ദോശ ഉണ്ടാക്കുന്നത് ചെറിയ ചെറിയ ദോശ, കനമുള്ള ദോശ ഉണ്ടാക്കി തിന്നുന്ന ഒരു രീതിയാണേ. അപ്പം കുഞ്ചൂനിങ്ങനെ കനം കുറഞ്ഞ ദോശ പരത്തിയെടുക്കണം. അതുപോലെ തന്നെ എനിക്ക് ചിലപ്പോഴാണെങ്കിൽ ഒരു മസാല ദോശ ഉണ്ടാക്കണം എന്ന് തോന്നിയാലും ഇതേ നടക്കത്തില്ല. ഇനി ഇവിടം വരെ കയറി വരും, അവിടെ എങ്ങും മാവ് വന്നാലോട്ട് ഒട്ടിപ്പറിച്ച് എടുക്കാനും പറ്റത്തില്ല, ഇവിടെ എല്ലാം തേച്ച പോലെ ആയിപ്പോവും. സാധാരണ ദോശ ചുട്ടാൽ തന്നെ നമ്മൾ എത്ര എണ്ണ തേച്ചിട്ടാണെങ്കിലും ആദ്യത്തെ ഒരു രണ്ട് മൂന്നെണ്ണം ഒട്ടിപ്പിടിച്ചെല്ലാം പോയി നമ്മൾ ദോശ ചുടിയിൽ മടുപ്പായി കഴിയുമ്പോഴേ ഇതേ ദോശ ഉണ്ടാക്കി എടുക്കുക, ഇളക്കിയെടുക്കാൻ പറ്റുന്ന പാകത്തിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനൊരു പുതിയ ദോശക്കല്ല് വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ച് കുറച്ച് ദിവസമായി. അതാ മേടിച്ചുകൊണ്ട് വന്നിടത്ത് തന്നെ പോർച്ചിൽ, കാർ പോർച്ചിലിരിക്കുമായിരുന്നു. അപ്പം ചെറുതായിട്ട് തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ ദോശക്കല്ല് ഞാൻ കാണിക്കാവേ. കണ്ടോ, ഇതേപോലെ നമ്മൾ പേപ്പറോടെ കൊണ്ടുവന്ന് അവിടെ വെച്ചിരുന്നതാണ്. കണ്ടോ, അതേ തുരുമ്പൊക്കെ കയറിയിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് മയക്കിയെടുക്കണം. അപ്പം ഇതിനെ ഒന്ന് മയപ്പെടുത്തിയെടുക്കുന്നതാണ്, സീസൺ ചെയ്തെടുക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ സോപ്പിട്ടിട്ട് കഴുകിയെടുക്കാം. നല്ലവണ്ണം ഇതിനെ ഒന്ന് ഉരയ്ക്കുവാണേ. ഇനി ഇതിൻ്റെ പുറകുവശം അവിടെ കൂടെ നമുക്കൊന്ന് കഴുകിയേക്കാം. നനച്ചിട്ട് ചെയ്യുമ്പം കുഴപ്പമില്ല. അപ്പം ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ കണ്ടോ എല്ലാ രണ്ട് വശവും ഞാൻ നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുന്നുണ്ടേ. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ച് കഴുകാം. കണ്ടോ, ആ ചെളി കുറേ തുരുമ്പൊക്കെ കൂടെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ ഒന്ന് കഴുകിയെടുത്തു. ഇനി നമുക്ക് ഇതിനെ ഇവിടെ നിന്ന് എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കാം കേട്ടോ. കത്തിക്കാം. എന്നിട്ട് ഇതേ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പം ഞാൻ തീ കുറച്ചിട്ടേ. ഇനി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നാണെന്നറിയോ? ഈ മിക്സിയുടെ ജാറിനകത്തോട്ട് ഒരു സവാള, ഒരു ഇടത്തരം സൈസിലുള്ള സവാള നാലായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ചിലപ്പം ഒരെണ്ണം കൂടെ വേണ്ടി വന്നേക്കാം. അപ്പം ഞാനിങ്ങനെ ഇത്രയുമേ ഇട്ടിട്ടുള്ളൂ. അതിനകത്തോട്ട് ഇതേ ഇത്രയും വാളൻ പുളി കണ്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പുപൊടിയാണേ. ഉപ്പുപൊടി ഇച്ചിരി കൂടുതലിടുന്നുണ്ട്. ഉപ്പ് കല്ലാണ് നല്ലത്. നമ്മളിപ്പോൾ ഇവിടെ വാങ്ങിക്കുന്നത് ഉപ്പുപൊടി ആയതുകൊണ്ടാണ് ഞാൻ ഈ ഉപ്പുപൊടി എടുക്കുന്നത്. ഇനി ഞാനിതൊന്ന് അരച്ചിട്ട് വരാം. ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിതേ ചൂടാകാൻ വെച്ചിരിക്കുന്ന ഈ ദോശക്കല്ലിലോട്ട് ഞാൻ ഒഴിക്കുവാണേ. അപ്പം നല്ല ചൂട് കാണും. ചെറുതായി ദോശ സിമ്മിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും നേരം ചൂടായതല്ലേ. അപ്പം ഇത് ഇതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും നമ്മൾ തേച്ച് പിടിപ്പിക്കുവാണേ. ഈ അരച്ചെടുത്തിരിക്കുന്ന സാധനം പിടിയേലും ചേർക്കുവാണേ. ഇതിൻ്റെ ഇച്ചിരി വെള്ളം കൂടി ഇതിനകത്ത് കലക്കി ഒഴിക്കാം. കണ്ടോ, കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു. അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ചൂടടിക്കും, അടി ചൂടിരിക്കുമല്ലേ, അതുകൊണ്ട് ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങി പിടിക്കും. അപ്പോൾ ഉണങ്ങി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് എല്ലായിടത്തും ഇതിൻ്റെ സൈഡിലും ഒക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. കൈ തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും, അതാണ്. അപ്പം ദേ ഈ ഈ കൈപ്പിടിയുടെ ഭാഗത്തും ഒക്കെ ഞാൻ തേക്കുവാണേ. ഇച്ചിരി ഇവിടെയൊക്കെ ഒക്കെ ചെയ്യാം. അങ്ങനെ ഇത് മുഴുവനും തേച്ച് പിടിപ്പിച്ച് ഈ ചൂടോടെ കുറച്ച് നേരം, ഇത് സിമ്മിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഉണങ്ങുന്നിടം വരെ നമുക്കിതേ വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ തുരുമ്പുണ്ട്, അതുകൊണ്ട് ഞാൻ സൈഡിലോട്ടും തേക്കുന്നുണ്ട്. ഈ ഇതിനൊരു ചെറിയ ഒരു സൈഡിന് ഇച്ചിരി തിക്നെസ് ഉണ്ട് കേട്ടോ. മാവൊക്കെ ആണെങ്കിൽ ഇച്ചിരി നേർത്തതാണെങ്കിൽ ഒഴുകി പോകാതിരിക്കാനും ഒക്കെ ഒരു ചെറിയ തിട്ട പോലെയും കൂടി ഇതിനുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇങ്ങനെ മൊത്തം പറ്റിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് നല്ലോണം ചൂട് പിടിച്ച് എല്ലായിടത്തും പറ്റിപ്പിടിക്കട്ടെ. തീ നിർത്തിയിട്ടില്ല, ഒരഞ്ച് മിനിറ്റോളം ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ടുണ്ടേ. ഇനി നമുക്കിതിൻ്റെ തീ കുറച്ചൊക്കെ നിർത്തി വെക്കണം, കാരണം ഇത് തൊട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളുകയല്ലേ. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ പിടിച്ച് ഇവിടെ ഇരിക്കട്ടെ. തണുക്കുമ്പോൾ നമുക്ക് എടുത്തിട്ട് ഇനി ബാക്കി ചെയ്യാം. നമ്മുടെ ദേ ദോശക്കല്ലിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ടേ. അപ്പം നമുക്കിതൊന്ന് കളഞ്ഞ് കഴുകിയെടുക്കണം. അതെല്ലാം നല്ല ഇതേപോലെ ഉറച്ച് പിടിച്ചിരിക്കുക. കഴുകിയിട്ട് വരാം. ഇതേ ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഇത് പറ്റി പിടിച്ചിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴുകി കളയാം. ഞാൻ ആ സൈഡിലോട്ടൊക്കെ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം.
വൃത്തിയായിട്ട് കഴുകി കിട്ടി. ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കണം. ഇനി നമുക്കിതിനെ വീണ്ടും ചെറുതായിട്ടൊന്ന് ചൂടാക്കാവേ. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് ഉപ്പിൻ്റെ പൊടി ഇടുക കേട്ടോ. ഉപ്പ് കല്ലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഒക്കെ ഉപ്പ് കല്ല് ഇവിടെ ഇല്ലാത്ത കാരണം ഉപ്പ് പൊടിയാണ് ഇടുന്നത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക കേട്ടോ. കണ്ടോ, ഈ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇത് നമ്മൾ പണ്ട് പഴയ ഒരു ദോശക്കല്ലേൽ എണ്ണ തൂക്കുന്നൊരു സാധനമാണേ. ഇത് വെച്ചിട്ട് ഇതിനകത്ത് എല്ലായിടത്തേക്കും ഈ എണ്ണയും ഉപ്പും കൂടെ പുരട്ടിയെടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ എല്ലായിടത്തും. ഇപ്പം ചൂടില്ലാത്ത കാരണം നമുക്ക് കൈ കൊണ്ട് ഇത് ഇവിടെ കണ്ടോ കുറച്ച് തുരുമ്പ് പിടിച്ചിരിക്കുന്ന പോലെ കണ്ടോ, ആ ഭാഗത്തൊക്കെ നമുക്കിതുപോലെ തന്നെ എണ്ണ അങ്ങോട്ട് തൂത്ത് കൊടുക്കാം. ബാക്കി എല്ലായിടത്തും തന്നെ പോയിട്ടുണ്ട്, പക്ഷെ എല്ലാ ഭാഗത്തും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നമുക്കിതുപോലെ നല്ലവണ്ണം ഉപ്പിങ്ങനെ തേച്ച് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നല്ലവണ്ണം കുറച്ച് സമയം നമ്മളിതേലോട് തേച്ച് പിടിപ്പിച്ചെടുക്കണം. ഇനി പതുക്കെ ഒന്ന് ശകലം നേരം തീയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെല്ലാം അരച്ച് ദോശക്കല്ലിൻ്റെ എല്ലാ ഭാഗത്തും പുരട്ടി നല്ലോണം ചൂടാക്കി ഒരു അഞ്ച് മിനിറ്റോളം വെച്ചിട്ട് അതിനെ തണുക്കാൻ വെച്ചു. അതിന് ശേഷം അത് കഴുകി കളഞ്ഞു. എന്നിട്ടാണ് നമ്മളിപ്പം ഇങ്ങനെ ചെയ്യുന്നത്. തീ നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ കേട്ടോ. ഉപ്പും നല്ലെണ്ണയും നമ്മൾ തേച്ച് വെച്ചത് നല്ലോണം ദോശക്കല്ല് തണുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ദോശക്കല്ലിൽ ഈ എണ്ണയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സോപ്പ് ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഉണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് തേച്ചിട്ട് നമുക്കത് കഴുകിയെടുക്കാം. ഈ പ്രാവശ്യം വെറുതെ കഴുകാം. ഇനി നമുക്കിതിനെ ഒന്ന് തുടച്ചെടുക്കണം. കല്ല് കൊണ്ടുവന്ന് കമഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ കമഴ്ത്തി വെച്ചു. ഇനി ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുവാണേ. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊരു തുണി കൊണ്ട് ഇതിനെ മുഴുവൻ ഭാഗത്തും തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ തിരിച്ച് വെക്കാം. കണ്ടോ, ഇനി ഇതിൻ്റെ അടി ഞാൻ തീ ഓണാക്കുവാണേ. സിമ്മിൽ കൊടുക്കാം, നമുക്ക് ചെറുതായിട്ട് മതി. നമ്മൾ കൈ തൂക്കുമ്പോഴേ നമ്മുടെ കൈ ചൂടാകും. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ വീണ്ടും കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചിരിക്കും. ഞാൻ നല്ലെണ്ണ എടുത്തിരിക്കുന്നത് കേട്ടോ. ആദ്യമേ തന്നെ ഈ സൈഡിലോട്ടൊന്ന് തേച്ചേക്കാം.
ഇനി ഞാൻ ഈ എണ്ണ ഇതിനകത്ത് എല്ലായിടത്തും പതുക്കെ നിരത്തിയെടുക്കുക കേട്ടോ. കുറച്ച് കൂടുതലൊഴിച്ചാലും കുഴപ്പമില്ല. ചെറുതായിട്ട് തീ താഴെയുണ്ട് കേട്ടോ, സിമ്മിലുണ്ട്. ആദ്യം ഒഴിച്ച എണ്ണ മുഴുവനും നമ്മളിതിൽ തേച്ചെടുത്തിട്ടുണ്ട്. ശകലം എണ്ണ കൂടെ ഒഴിക്കുക ഞാൻ. ഇത് ഇതുപോലെ നമുക്ക് പതുക്കെ ഇതിൽ എല്ലായിടത്തും ഒന്ന് പറ്റിച്ചെടുക്കണം. ഇച്ചിരി തീ കൂട്ടിയിടുവാണേ, കൈ പൊള്ളാതെ സൂക്ഷിച്ചതിലിങ്ങനെ തേച്ച് പിടിപ്പിച്ചെടുക്കണം. ഒരിച്ചിരി എണ്ണ കൂടെ അതിൻ്റെ സെൻറ്ററിൽ ഒഴിച്ചിടാം, അവിടെ കിടക്കട്ടെ. നല്ല ചൂടിലാണ് കിടക്കുന്നത്. എന്നിട്ട് ഇവിടെ എണ്ണയുടെ തിളയ്ക്കുന്ന പോലത്തെ കണ്ടോ, ഒരു ചെറിയ ചൂട് പുക പോലെ നമുക്ക് വരുമ്പോൾ നിർത്തിയിടാം. ഇനി നമുക്കിത് തണുക്കുമ്പം വേണമെങ്കിൽ ഒന്നുകൂടെ കഴുകാം, അല്ലെങ്കിൽ നമുക്കിതേൽ തുണി കൊണ്ട് തൂത്ത് കളഞ്ഞിട്ട് ഈ എണ്ണയെ തൂത്ത് കളഞ്ഞിട്ട് നമുക്കൊരു പ്രാവശ്യം ദോശ ഇതിലോട്ട് ഉണ്ടാക്കി ദോശമാവ് ഒഴിച്ച് നോക്കണം. പറ്റിപ്പിടിക്കാതെ കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. പറ്റിപ്പിടിച്ചാൽ നമുക്കന്നേരം ഒരു കാര്യം കൂടെ ചെയ്യാം. വൃത്തിയാക്കി മയക്കി വെച്ചിരിക്കുന്ന ഒരു ചട്ടിയാണ്. മയങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് ദോശ ഇട്ട് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ തീ ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. നമ്മൾ എണ്ണ തേച്ച് വെച്ചിരിക്കുമല്ലേ, നല്ലെണ്ണ, അതെല്ലാം നമുക്കൊന്ന് തൂത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം കറയുണ്ടോ എന്നൊക്കെ നമുക്ക് ഈ എണ്ണ തുടയ്ക്കുമ്പം അറിയാൻ പറ്റും. കണ്ടോ, ആ എണ്ണയുടെ മാത്രമേ ഉള്ളൂ, ഒരു കറയില്ല കേട്ടോ. ഇതിനകത്തോട്ട് നമ്മളൊരു ശകലം നല്ലെണ്ണ ഒഴിച്ചു വെച്ചു. ഈ എണ്ണ നല്ലോണം ഇതേ പറ്റിച്ച് ദോശക്കല്ലേ തേക്കാൻ പോകണേ. എൻ്റെ അറിയാം നമുക്ക് ശകലം കൂടുതൽ തേച്ച് വെക്കാം. എന്നിട്ട് നമുക്കൊരു ദോശ ചുട്ട് നോക്കാം പറിച്ചെടുക്കാൻ പറ്റുമോ എന്ന്. ചൂടാട്ടെ ദോശക്കല്ല് നല്ലോണം കേട്ടോ. എണ്ണ തേച്ചിട്ടൊന്ന് ഒഴിച്ചു നോക്കാം കേട്ടോ. അറിയത്തില്ല, ഒരു ശകലം ദോശ ഞാൻ ഒത്തിരി വട്ടമൊന്നും വെക്കുന്നില്ല. ആദ്യം നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം, ഇളക്കിയെടുക്കാൻ പറ്റുമോ എന്ന് ആദ്യം അറിയണ്ടേ. പതുക്കെ ഒന്ന് മറിച്ചിടാൻ നോക്കാം കേട്ടോ. ആ പറഞ്ഞു പോന്നല്ലോ. ഇനി നമ്മൾ ഈ ദോശക്കല്ല് ഇതുപോലെ മയക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാനൊന്നും ഉപയോഗിക്കരുത്. ദോശയോ അപ്പോ അങ്ങനെയൊക്കെ മാറി മാറി ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, ചപ്പാത്തി ഉണ്ടാക്കരുത്. ഡ്രൈ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യരുത്. ഇത് നമ്മൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും നല്ലോണം എണ്ണ തടവിയതിന് ശേഷം, ചൂടോടെയാണല്ലോ, അപ്പോൾ എണ്ണ വെച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ എവിടെയെങ്കിലും മാറ്റി സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്ന് പൊക്കി നോക്കാം പിടിക്കുന്നുണ്ടോ എന്ന് കേട്ടോ. ഇല്ല, നല്ല ഭംഗിയായിട്ട് കിട്ടി കേട്ടോ. നമ്മളീ പറഞ്ഞ വെറും മൂന്ന് സ്റ്റെപ്പുകൾ കൊണ്ട് പുതിയതായി വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ദോശക്കല്ലായാലും തുരുമ്പൊക്കെ പിടിച്ചിരിക്കുന്ന ദോശക്കല്ലായാലും നമ്മൾ നാളുകളായിട്ട് ഉപയോഗിച്ചു വന്നിരിക്കുന്നതും എപ്പോൾ ദോശ ചുടുമ്പോഴും ഒട്ടിപ്പിടിക്കുന്നതുമായ ദോശക്കല്ലിനെ പോലും ഇനി ഒരിക്കലും ഒട്ടിപ്പിടിക്കാത്ത തരത്തിലുള്ള ദോശക്കല്ല് ആക്കി മയക്കിയെടുക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ സീസൺ ചെയ്ത് എടുക്കുന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറഞ്ഞു തന്നിരിക്കുന്നത്.
അപ്പോൾ ഇതേപോലെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വീട്ടിലുള്ളതും അല്ലെങ്കിൽ നമ്മളോട് നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അവർക്ക് പറഞ്ഞു കൊടുക്കാനും ഉപകരിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.